അപ്പർ കുട്ടനാട്ടിലെ പതിനായിരത്തിലധികം ഏക്കർ പാടശേഖരങ്ങളാണ് കൊയ്ത്തിന് തയ്യാറായിട്ടുള്ളത്. വെച്ചൂർ, കുമരകം പ്രദേശങ്ങളിൽ കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ സ്ഥലങ്ങളിൽ ഇക്കുറി കൃഷി ഇറക്കിയിട്ടുണ്ട്. കൊയ്ത്ത് മെതിയന്ത്രങ്ങൾക്കായി കഴിഞ്ഞ മാസം പകുതിയോടെ തന്നെ കർഷകർ ജില്ലാ പഞ്ചായത്തിലും കൃഷി ഓഫീസുകളിലും അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ ഇരുപതിൽ താഴെ കൊയ്ത്ത് യന്ത്രങ്ങൾ മാത്രമാണ് കോട്ടയം ജില്ലാ പഞ്ചായത്തിന് സ്വന്തമായുള്ളത്. വെച്ചൂർ പഞ്ചായത്തിലെ മൂവായിരത്തി ഇരുന്നൂറ് ഏക്കർ കൃഷിയിടങ്ങൾ കൊയ്യണമെങ്കിൽ പോലും ശരാശരി നാൽപ്പത് യന്ത്രങ്ങൾ വേണം. മഴക്കാലം അടുക്കുന്നതോടെ അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള കൊയ്ത്ത് യന്ത്രങ്ങൾക്ക് കൂടിയ നിരക്ക് നൽകി കൊയ്യിക്കേണ്ട അവസ്ഥയിലാണ് കർഷകർ.
പതിനായിരക്കണക്കിന് ഏക്കർ പാടശേഖരങ്ങളിൽ ഇന്നിപ്പോൾ കൊയ്യാൻ ഇവിടെ ആവശ്യമായ യന്ത്രങ്ങൾ ഇല്ല. Kuttanad പാക്കേജിൻ്റെ യന്ത്രങ്ങൾ കൃഷിവകുപ്പിൻ്റെയും അഗ്രോ ഇൻഡസ്ട്രീസ് കോർപ്പറേഷൻ്റെയും പക്കൽ ഉണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും അത് ഇതുവരെ പാടത്തേക്ക് എത്തിക്കഴിഞ്ഞിട്ടില്ല.
Kuttanad പാക്കേജിന്റെ ഭാഗമായി അനുവദിച്ച നൂറിലധികം കൊയ്ത്ത് യന്ത്രങ്ങൾ കട്ടപ്പുറത്തിരിക്കുമ്പോഴാണ് കർഷകരുടെ ഈ ഗതികേട്. കർണാടക, തമിഴ്നാട്, ആന്ധ്ര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കൊയ്ത്ത് യന്ത്രങ്ങൾ മണിക്കൂറിന് ആയിരത്തി അഞ്ഞൂറ് മുതൽ ആയിരത്തി എണ്ണൂറ് രൂപ വരെയാണ് ഈടാക്കുന്നത്. അതേസമയം സർക്കാർ കൊയ്ത്ത് യന്ത്രങ്ങൾ ലഭിച്ചിരുന്നെങ്കിൽ സാമ്പത്തികമായി വലിയ ആശ്വാസം കിട്ടുമായിരുന്നുവെന്നും കർഷകർ പറയുന്നു.
സർക്കാർ മെഷീൻ ഇവിടെ വന്നിട്ടേ ഇല്ല ഇന്നേവരെ. ഈ ഒരു പാടത്തും വന്നിട്ടില്ല. ജില്ലാ പഞ്ചായത്തിലൊക്കെ വന്നെന്നൊക്കെ പറഞ്ഞു കേട്ട്, പക്ഷെ അത് ഒന്നും വന്നിട്ടില്ല. സത്യം അത്.
കൃഷി വകുപ്പിന്റെയും സർക്കാരിന്റെയും ഭാഗത്തു നിന്ന് അടിയന്തര ശ്രദ്ധയുണ്ടായില്ലെങ്കിൽ കുട്ടനാട്ടിലെ കർഷകർക്ക് ഇക്കുറി ലഭിച്ച നല്ല വിളവ് പാഴായി പോകാനാണ് സാധ്യത. Ranjith Ambadi, Indiavision, Kottayam.